െന്തിനും ഇങ്ങനെ കാര്യോഴിയാൻ വരികയാണ് മാത്രമല്ല ണോ ബേക്ക് പോവാ ഒന്നുമില്ല ഒന്നുമില്ല നേരെ ബാക്ക് പോക്കോ നേരെ പോക്കോ ഒന്നുമില്ല ഒന്നുമില്ല നേരെ പോക്കോ നേരെ പോ ഇല്ലല്ല ഇത് ഇത് ബാക്കി പോകാ ഓട്പോണിയായിട്ട് കാല് പിടിക്കാൻ സുഹൃത്തൊന്നും വണ്ടി മാറ്റേക്കെല്ലാകുമ്പോഴാണ് ഇത് ഇത്ര കൂടാ ശരി സമ്മതിച്ചു വണ്ടി എടുക്കെ പോക്കണം അതുകൊണ്ടാണ് പിടിക്കുന്നത് ആവശ്യമില്ല ഇന്റെ കാല് ഒരു കാലം ഇല്ല

അത് നിങ്ങളും പറയാൻ പറ്റില്ല ഒന്നും പറയാൻ പറ്റില്ല പൊക്കോ പൊക്ക പൊക്ക